السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان على الظالمين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه والذين تبعوهم بإحسان إلى يوم الدين. أما بعد. أعوذ بالله من الشيطان الرجيم. والذين اجتنبوا الطاغوت أن يعبدوها وأنابوا إلى الله وبشر عباد الذين يستمعون القول ويتبعون أحسنه أولئك الذين هداهم الله وأولئك هم أولو الألباب. ബഹുമാന്യരായ ഫൈസൽ മൗലവി, മാലിക് സലഫി, ഈ വേദിയുടെ അധ്യക്ഷൻ അലവിക്കുട്ടി സാഹിബ്, സദസ്സിലുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പുളിക്കൽ പ്രദേശത്ത് തൗഹീദ് എന്താണ്, ഷിർക്ക് എന്താണ് എന്ന് പറയേണ്ടി വരിക എന്ന് തന്നെ നാണക്കേടാണ്. കാരണം ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് പുളിക്കൽ. ഈ പ്രദേശത്താണ് എം സി സി അബ്ദുറഹ്മാൻ മൗലവിയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും ജീവിച്ച നാടാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്ഥാപിക്കപ്പെട്ട പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ്, അതിൻ്റെ തുടക്കത്തിലെ സാരഥികളും നേതൃത്വവും വഹിച്ച പി പി ഉണ്ണിമൊയ്തീൻകുട്ടി മൗലവി ജീവിച്ച നാടാണിത്. ദീർഘകാലം കേരള നദ്വത്തുൽ മുജാഹിദീൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ പി മുഹമ്മദ് മൗലവി പഠിച്ചിറങ്ങിയത് പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിൽ നിന്നാണ്. മദനിയാണ് അദ്ദേഹം. അതുപോലെ കഴിഞ്ഞകാല പ്രഗത്ഭരായ നമ്മുടെ പണ്ഡിതന്മാരെല്ലാം അവരുടെ സാന്നിധ്യം കൊണ്ടും ദഅവാ പ്രവർത്തനം കൊണ്ടും സജീവമാക്കി ഈ നാട്ടിൽ മതപ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും വളരെ ശക്തമായി മുന്നോട്ട് നീങ്ങിയതിൻ്റെ അടയാളമാണ് ഈ നാട്ടിൽ നമ്മൾ ഈ കാണുന്ന പുരോഗതിയൊക്കെ. പല സന്ദർഭങ്ങളിലായി തൗഹീദിൽ നിന്നകന്ന് ഷിർക്കിൽ അകപ്പെട്ടു പോയ പല ബഹുദൈവ വിശ്വാസ സംബന്ധമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പെട്ടുപോയ വിഭാഗം ഒരാക്രമണം പോലെ പുളിക്കൽ വന്ന് പല വഴലുകളും നടത്തിയിരുന്നു. ഈ പുളിക്കൽ അങ്ങാടിയിൽ വെച്ചാണ് മൊഹിദ്ദീൻ മാല സത്യസന്ധമല്ലെങ്കിൽ വിശുദ്ധ ഖുർആനും സത്യസന്ധമല്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ അടുത്ത നാട്ടുകാരനായ ഒരു വലിയ മുസ്ലിയാർ ഒരു വലിയ സദസ്സിൽ വെച്ച് മുജാഹിദുകൾക്ക് മറുപടി പറയാൻ വേണ്ടി സംഘടിപ്പിച്ച ഒരു വലിയ സദസ്സിൽ വെച്ച് മൊഹിദ്ദീൻ മാല ശരിയല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ശരിയല്ല എന്ന് പ്രഖ്യാപിച്ചു. സഹോദരന്മാരെ, മുജാഹിദുകൾ അത്തരം ഒരുപാട് വിദണ്ഡവാദങ്ങൾ നിരത്തിയ പ്രസംഗങ്ങളെ ഗണ്ണിച്ചുകൊണ്ട് നിരന്തരം പരിപാടികൾ നടത്തി. നമ്മുടെ തൊട്ട് പരിസരത്ത് കൊട്ടപ്പുറത്ത് രണ്ട് മൂന്ന് ദിവസങ്ങളെടുത്ത വാദപ്രതിവാദം നടന്നു. അവസാനം അളമുട്ടിയപ്പോൾ മറുപടിയില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ അത് കലക്കി പിരിഞ്ഞു. അന്നൊക്കെ ചർച്ച ചെയ്തതാണ് നമ്മൾ തൗഹീദ് എന്താണ്, സുന്നത്ത് എന്താണ്, ബിദ്അത്ത് എന്താണ്, എപ്പോഴാണ് ഒരു കാര്യം ശിർക്കാവുക, എപ്പോഴാണ് ഒരു കാര്യം തൗഹീദാവുക, ശിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഐനു ശിർക്ക് എന്താണ്, ഇതൊക്കെ വളരെ വ്യക്തമായി ഈ നാട്ടിലെ ആളുകൾക്ക് മുമ്പിൽ വിശദീകരിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ഒന്നുകൂടി നമ്മൾ പിറകോട്ട് പോയാൽ നമ്മുടെ നേതാക്കന്മാരായിരുന്ന ആളുകൾ കൈകാര്യം ചെയ്ത വിഷയങ്ങളാണ് ജിന്നും സിഹിറുമൊക്കെ. ബഹുമാന്യനായ ഡോക്ടർ ഉസ്മാൻ സാഹിബ്, അദ്ദേഹത്തെ അറിയാത്തവർ പുളിക്കലുണ്ടാവുകയില്ല. കാരണം അദ്ദേഹത്തിന് വിവാഹ ബന്ധങ്ങളുള്ള, അതേപ്രകാരം തന്നെ കുടുംബ ബന്ധങ്ങളുള്ള നാടാണ് പുളിക്കൽ. ആ ഉസ്മാൻ സാഹിബ് ദീർഘകാലം ബഹു പിന്നെ ദൈവനിഷേധ പ്രസ്ഥാനത്തിൻ്റെ കൂടെ സഞ്ചരിച്ച ആളാണ്. നാടകമെഴുത്തും അതിൻ്റെ സംവിധാനവുമൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഹിദായത്ത് നൽകി. എന്നിട്ട് അദ്ദേഹം ഏറ്റവും നല്ല നിലക്ക് ജനങ്ങൾക്ക് ഗ്രാഹ്യമായ ഭാഷയിൽ സരസമായ നിലക്ക് വഅള് പറഞ്ഞു കൊടുക്കുന്ന മഹാപണ്ഡിതനായി മാറി. ഉമർ മൗലവി റഹ്മഹുള്ളയുടെ സന്തത സഹചാരി, അദ്ദേഹത്തിന് എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പിന്തുണ കൊടുക്കുന്ന മഹാമനുഷ്യൻ. അദ്ദേഹം വാചാലനായ പ്രസംഗകനായിരുന്നില്ല, പക്ഷേ നല്ല എഴുത്തുകാരനായിരുന്നു. അങ്ങനെ സെൽസബീലിൻ്റെ താളുകളിൽ അദ്ദേഹം ശിർക്കെന്താണ്, തൗഹീദ് എന്താണ്, ശൈത്താൻ എന്താണ്, മനുഷ്യ ജീവിതത്തിൽ ശൈത്താൻ ഉണ്ടാക്കുന്ന സ്വാധീനങ്ങൾ എന്താണ്, ആ ശൈത്താനെ നിങ്ങൾ സൂക്ഷിക്കണം, അവൻ ഇന്ന ഇന്ന രീതി രീതികളിലൊക്കെ മനുഷ്യനെ വഴിതെറ്റിക്കും. അതുകൊണ്ട് വളരെ വ്യക്തമായി ആ പിശാചിൻ്റെ കെണികളെക്കുറിച്ചും കുതന്ത്രങ്ങളെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും മനുഷ്യരുമായി അവൻ്റെ സമ്പർക്കങ്ങളെക്കുറിച്ചും സുവിദിതമായി അദ്ദേഹം പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് സെൽസിബിലിൻ്റെ താളുകൾ എഴുതി.
കുറേ ലേഖനങ്ങളായപ്പോൾ അതെല്ലാം സമാഹരിച്ചുകൊണ്ട് ഒരു പുസ്തകമായി ഇറക്കിയതിനാണ് മുഖ്യ ശത്രു. ഇന്നും ആ ബുക്ക് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ആരാണ് ദീർഘകാലം കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ അധ്യക്ഷൻ? അന്ന് ആ പുസ്തകത്തിൽ അദ്ദേഹം പരാമർശിച്ച വിഷയങ്ങൾ, സമർത്ഥിച്ച വിഷയങ്ങൾ, പഠിപ്പിക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ച വിഷയങ്ങൾ, ധാരാളക്കണക്കിന് കോപ്പി എഴുതി വിതരണം ചെയ്ത ആ പുസ്തകം അന്നൊന്നും ആദർശ വ്യതിയാനമുള്ള ആളാണ്, ശിർക്കിലേക്ക് പോയ ആളാണ് ഉസ്മാൻ സാഹിബ് എന്ന് ആരും പറഞ്ഞിരുന്നില്ല, ഒറ്റക്കുട്ടി പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ കെ പി മുഹമ്മദ് മൗലവിയുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ഉമർ മൗലവിയുണ്ട്, ഈ വലിയ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അല്ല ഉസ്മാൻ സാഹിബ്, ഇതെന്താണ് ഇപ്പോൾ ഒരു ജിന്നിൻ്റെ കഥ? ഇതെന്താണ് ജിന്നിന് മനുഷ്യനുമായി ഇങ്ങനെ ബന്ധങ്ങളുണ്ട് എന്ന് നിങ്ങൾ സമർത്ഥിക്കുന്നത്? എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തിൽ ജിന്ന് ഇടപെടുന്നത്? ഇങ്ങനെ ആ ജിന്നിനെ സൂക്ഷിക്കേണ്ട, പ്രതിരോധം സൃഷ്ടിക്കേണ്ട മാർഗങ്ങളെ ഉപദേശിച്ചു കൊടുക്കാൻ വിശദീകരിച്ചപ്പോൾ ജിന്നെന്താണ്, ആ സൃഷ്ടിയുടെ പ്രത്യേകത എന്താണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാ പ്രതിപാദ്യങ്ങളുമുള്ള ആ പുസ്തകം ഇറക്കിയിട്ട് ഇന്നേ വരെ ഉസ്മാൻ ഡാക്ടർ മുശ്രിക്കായി എന്ന് ആരും പറഞ്ഞിട്ടില്ല. അതേസമയം എ പി അബ്ദുൽ ഖാദർ മൗലവിയും സംഘവും ശിർക്കിലേക്ക് പോയി ബഹുദൈവ വിശ്വാസികളായി എന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നൊരു പണ്ഡിതൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അത് എ അബ്ദുസലാം മൗലവിയാണ്. ഒരു സുന്നി പ്രസ്ഥാനത്തിൻ്റെ മാസികക്ക് അഭിമുഖം കൊടുത്തപ്പോൾ സിഹിർ ഫലിക്കുമെന്നും സിഹിറിന് സ്വാധീനമുണ്ടെന്നും അത് സൂക്ഷിക്കേണ്ട കാര്യമാണെന്നും അത് മഹാപാപങ്ങളിൽപ്പെട്ടതാണെന്നും ഇന്നതൊക്കെയാണ് അതിൻ്റെ പ്രതിവിധികളെന്നും ഒക്കെ വളരെ സുവിദിതമായി വിശദീകരിക്കപ്പെട്ട് ക്ലാസ് എടുത്ത് ക്യാമ്പുകളിലൂടെ മുജാഹിദുകളെ പഠിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആ പോക്ക് ശരിയല്ല. കാരണം സിഹിർ ഫലിക്കുമെന്ന് പറയുമ്പോൾ പിശാചിനെ നിങ്ങളിൽ സ്വാധീനിക്കാൻ സാധിക്കും. ആ പിശാചിന് സ്വാധീനമുണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ ആ പിശാചിന് നിങ്ങൾ ആരാധന കൊടുക്കലായി. അദൃശ്യമായ കാര്യത്തിൽ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ പിശാചിന് കഴിവുണ്ടെന്ന് വിശ്വാസമുണ്ടായി, അത് ശിർക്കായി. ഇതാണ് സമർത്ഥിച്ചിരുന്നത്. അപ്പോൾ നേരത്തെ ഉസ്മാൻ സാഹിബിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതുപോലെ സിഹിറുണ്ടെന്നും അത് ഫലിക്കുമെന്നും ഒക്കെ വിശ്വസിച്ച എ പി അബ്ദുൽ ഖാദർ മൗലവിയും സംഘവും ശിർക്കിലേക്ക് പോയി എന്ന് വളരെ പരസ്യമായി പ്രഖ്യാപിച്ച ആളാണ് നമ്മുടെ എ അബ്ദുസലാം മൗലവി എടവണ്ണ. സഹോദരനൊക്കെ ഞാൻ ചരിത്രം പറയാണ്. അന്നൊന്നും നമ്മുടെ കൂട്ടത്തിൽ അത് ഏറ്റെടുത്തുകൊണ്ട് ഇതാ ഇവരൊക്കെ ശിർക്കിലേക്ക് പോയി, ഇവരൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് ആര ആരും രംഗത്തിറങ്ങിയിട്ടില്ല. പിന്നീടാണ് നമ്മുടെ യുവജനങ്ങൾ പ്രത്യേക തരത്തിലുള്ള ചില വിപ്ലവ വീര്യവുമായി നേതാക്കന്മാരെ അനുസരിക്കാതെയും അവരൊക്കെ മസ്തിഷ്കം വറ്റി വരണ്ട് ഉണങ്ങിയ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന അവർ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിനെതിരെ ചില കുറ്റാരോപണങ്ങൾ നടത്തിക്കൊണ്ട് അവർ പ്രത്യേക സംഘമായി. ഫറോക്കിൽ I S M സമ്മേളനം നടത്തരുത് എന്ന് കെ എൻ എമ്മിൻ്റെ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞിട്ടും വാശി പിടിച്ച് ഫറോക്കിൽ യുവജനങ്ങളുടെ യുവജന സമ്മേളനം, I S എമ്മിൻ്റെ സമ്മേളനം നടത്തി. അന്നൊക്കെ തന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും മുഖ്യമായി പ്രതിവിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അവർ. അവസാനം ജയിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയതാണ് ഏത്? ഗൾഫ് നാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്ക് പല വിശ്വാസങ്ങളും ആചാരങ്ങളും ഇറക്കുമതി ചെയ്യുന്നു. ഇബ്നു ബാസിൻ്റെ അഭിപ്രായം, ഉസൈമീൻ്റെ അഭിപ്രായം, ഫൗസാൻ്റെ അഭിപ്രായം, ഇങ്ങനെ മഹാപണ്ഡിതന്മാരായ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ ഇവിടെ ആദർശമായി പ്രചരിപ്പിക്കപ്പെടുന്നു. അതിനൊന്നും ആവശ്യം നമുക്കില്ല, നമ്മൾ ഈജിപ്തിൽ നിന്ന് വന്ന ഇസ്ലാഹിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രൂപത്തിലും അവർ രംഗത്ത് വന്നു. ഇബ്നു ബാസിൻ്റെ ഒരു ജിന്നും ഷെയ്ത്താനും എന്ന് പറഞ്ഞ ചെറിയൊരു ലഘുലേഖ പരിഭാഷപ്പെടുത്തി, ആളെ പേര് മാറ്റിക്കൊടുത്തു. അങ്ങനെ പല രൂപത്തിലുള്ള പ്രചണ്ഡ പ്രചരണങ്ങൾ നടത്തിയതൊക്കെ ജിന്നിൻ്റെയും ഷെയ്ത്താൻ്റെയും ആൾക്കാരാണിവർ എന്ന് സാധാരണക്കാർക്കിടയിൽ വിശ്വാസം ഉണ്ടാക്കി. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം സടകുടഞ്ഞെഴുന്നേറ്റു. അവരെന്തൊക്കെ എവിടെയൊക്കെ ജൽപ്പനങ്ങൾ പ്രചരണങ്ങൾ നടത്തിയോ അതിനെതിരെ ഇന്നിപ്പോൾ കുറഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോലും ഇവിടെ വന്ന് പ്രസംഗിച്ച സഹോദരന്മാരടക്കം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ശക്തമായി മറുപടി പറഞ്ഞു. രണ്ട് സമ്മേളനങ്ങൾ ഒരേ ദിവസം നടക്കുന്നു, ഒന്ന് എറണാകുളത്തും ഒന്ന് പനമരത്തും. ആ സ്ഥിതിവിശേഷം സൃഷ്ടിക്കപ്പെട്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തായിരുന്നു ആദർശ വ്യത്യാസം? അപ്പൊ ഹദീസുകൾ, പ്രവാചകന്റെ വചനങ്ങൾ ബുദ്ധിക്ക് യോജിക്കുന്നതില്ലെങ്കിൽ അത് തള്ളിക്കളയണം എന്ന ദുർവാശിയുള്ള ഒരു വിഭാഗം സംഘടനയിൽ നിന്ന് പിരിഞ്ഞു പോയപ്പോൾ അവർക്കെതിരെ ഒറ്റക്കെട്ടായി അണിനിരന്ന് ആദർശ പ്രവർത്തനങ്ങൾ നടത്തി. നിങ്ങൾക്കറിയുമോ അമാനി മൗലവിയുടെ പരിഭാഷ അതിലുണ്ടല്ലോ സിഹിർ ഫലിക്കുമെന്ന്? അമാനി മൗലവിൻ്റെ പരിഭാഷ അതിലുണ്ടല്ലോ കണ്ണേറ് ഫലിക്കുമെന്ന്. ഈ പരിഭാഷ പരിശോധിച്ച് അതിൽ കുറ്റമറ്റ നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്ന് വിശദീകരിച്ച് അതിനെ കൂടെ സഹായിച്ച ആളാണ് കെ പി മുഹമ്മദ് മൗലവി. അപ്പം അദ്ദേഹം ആദർശ വ്യതിയാനം സംഭവിച്ച ശിർക്കിലേക്ക് പോയ ആളാണോ കെ പി മുഹമ്മദ് മൗലവി? ഞാൻ പറയുന്നു കെ പി മുഹമ്മദ് മൗലവി, അദ്ദേഹമാണ് ആ പരിഭാഷ പരിശോധിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ദീർഘകാലം അറബി കോളേജിൽ അധ്യാപകനായി വർക്ക് ചെയ്ത ആളാണ്. എൻ്റെ പ്രിൻസിപ്പളായിരുന്നു കെ പി മുഹമ്മദ് മൗലവി സുല്ലമുസ്സലാം അറബി കോളേജിൽ. അന്ന് അവിടെ വരുമായിരുന്നു അമാനി മൗലവി. രണ്ടുപേരും ഒരു റൂമിലിരുന്ന് ആ പരിഭാഷ വായിക്കും, അതിൻ്റെ ആശയങ്ങൾ തിരുത്തും. അങ്ങനെ ദീർഘമായ തപസ്യയിലൂടെ പരിശ്രമത്തിലൂടെ ഇറക്കിയ ആ പരിഭാഷ അത് കെ പി മുഹമ്മദ് മൗലവി വായിച്ച് അംഗീകരിച്ചതാണ്. എടവണ്ണ അലവി മൗലവി സഹായിച്ചതാണ്. ഇങ്ങനെ പല പണ്ഡിതന്മാരും സഹായിച്ച് അമാനി മൗലവി ക്രോഡീകരിച്ച് പുറത്തിറക്കിയ പരിഭാഷയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പറയുന്നു അതെല്ലാം ബിദ്അത്താണ്, അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, ശിർക്കാണ്, പറയാൻ പാടില്ല.
അപ്പം അവർ അന്ന് ആ കാലത്തൊന്നും ഇല്ലാത്ത അഭിപ്രായം നേരത്തെ ഒരു സഹോദരൻ നമ്മുടെ അലവിക്കുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞതുപോലെ ജൂൺ മാസം രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസം ഒരു പ്രത്യേകമായ ഗവേഷണം കുറച്ച് ദായിമാരെ വിളിച്ചു വരുത്തി അവർക്ക് ക്ലാസ് കൊടുത്തു. ഇനി മുതൽ നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരെ നമ്മൾ ഒതുക്കണമെങ്കിൽ അവരിതാ എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടുന്നു, അവർ എല്ലായിടത്തും അംഗീകരിക്കപ്പെടുന്നു, എല്ലാ പ്രസംഗങ്ങളും അവർക്ക്, എല്ലാ പ്രഭാഷണങ്ങളും അവർക്ക്, എല്ലായിടത്തും അംഗീകരിക്കപ്പെടുന്ന പണ്ഡിതന്മാർ അവർ. അതുകൊണ്ട് അത് പോയാൽ പറ്റൂല, അവരങ്ങനെ വെറുതെ വിട്ടാൽ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിവിപ്ലവ പ്രവർത്തനം അന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. അതുവരെ ഒരേ സ്റ്റേജിൽ ഒരേ വിഷയം എത്ര ശക്തമായി, അതിനൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടാവശ്യം, ഈ സോഷ്യൽ മീഡിയയുള്ള കാലത്ത് ഒന്നും മറച്ചു വെക്കണ്ട, ഒക്കെ അതിലുണ്ട്. അന്ന് പറഞ്ഞ ശക്തിയും അന്ന് പറഞ്ഞ ഊക്കും അന്ന് പറഞ്ഞ സമർത്ഥനവും അന്ന് പറഞ്ഞ ഖണ്ഡനവും എല്ലാം ഇന്ന് ലഭ്യമാണ്. അപ്പം അത് വിശദീകരിച്ചതിന് ശേഷം അന്ന് മുതൽക്ക് തുടങ്ങിയതാണ് നമ്മുടെ ജബ്ബാർ മൗലവിയുടെ ലേഖനം പരിശോധിക്കലും പോസ്റ്റ്മോർട്ടം ചെയ്യലും. ഏതുവരെ നമ്മുടെ തൗഹീദി പ്രസ്ഥാനത്തിന് വേണ്ടി സേവനം ചെയ്ത തുറക്കൽ അബ്ദുൽ ജബ്ബാർ മൗലവി, അദ്ദേഹത്തിന് അടുക്കൽ ചെന്നാണ് നമ്മുടെ പണ്ഡിതന്മാരായ വാദപ്രതിവാദം നടത്തുന്ന പണ്ഡിതന്മാർ വരെ ആശയങ്ങൾ സ്വീകരിച്ചിരുന്നത്, തെളിവുകളെടുത്തിരുന്നത്, പ്രമാണം പരിശോധിച്ചിരുന്നത്. അങ്ങനെയുള്ള അബ്ദുൽ ജബ്ബാർ മൗലവി മക്കയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന ആളാണ് എന്ന് വരെ നമ്മുടെ ചില സഹോദരങ്ങൾ പറഞ്ഞു കളഞ്ഞു. അദ്ദേഹം മരിച്ചുപോയി. എങ്ങനെയാണ് ഇനി അദ്ദേഹത്തോടത് പൊരുത്തപ്പെടുവിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. തൗഹീദി പ്രസ്ഥാനത്തിന് വേണ്ടി ഇത്രയും അമൂല്യമായ സംഭാവന അർപ്പിച്ച ഒരു മനുഷ്യൻ, ഒരു സാധുവായ മനുഷ്യൻ, യാതൊരുവിധ ഭൗതിക താല്പര്യങ്ങളുമില്ലാതെ ദീനീ സേവനം നടത്തിയ ഒരു മനുഷ്യൻ എന്താണ് തൗഹീദ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ലേഖനം എഴുതി. അത് അബ്ദുൽ അത് നമ്മുടെ അമ്പലക്കടവ് ഫൈസിക്ക് മറുപടി എഴുതിയതാണ്. ആ ലേഖനം എടുത്തിട്ടാണ് ഈ അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും നമ്മളെ ഈ ഇയാൾ നമ്മൾ എസ് എ ജമീൽ പറഞ്ഞ മാതിരി അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും ഒരു വലിയ ആദർശ വ്യതിയാനമായി, ഒരു വലിയ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ലേഖനം തന്നെ. അതിൽ ഒരു ചുക്കുമില്ല, ഒരു ശിർക്കും അതിലില്ല. എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്, എപ്പോഴാണ് ഒരു കാര്യം ശിർക്കാവുക, എപ്പോഴാണ് ഒരു കാര്യം തൗഹീദ്, അത് വിശദീകരിക്കണം ആ ലേഖനത്തിൽ. വായിച്ചാൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ള ഒരു ചരിത്രം അതിങ്ങനെ തുടരുകയാണ്, ഈ ആരോപണങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. സഹോദരന്മാർ, അതൊന്നും കാര്യമില്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അത് മുന്നോട്ട് കുതിക്കുന്നു. കുതിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാരണം, ഈ രണ്ട് മാസം, ഈ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാസം എടുത്താൽ ഏകദേശം പതിനഞ്ചോളം പള്ളികൾ പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കീഴിൽ. ഞാൻ സ്ഥലങ്ങളൊന്നും പറയുന്നില്ല. കുറേ പള്ളികൾ ഞാൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്, കുറേ പള്ളികൾ വേറെ പണ്ഡിതന്മാരായ ആൾക്കാരാണ്.
അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥി വിഭാഗം, യുവജന വിഭാഗം, സ്ത്രീകളുടെ വിഭാഗം, സാധാരണക്കാരുടെ വിഭാഗം എല്ലാവരും സജീവമായി ദഅവാരംഗത്തുണ്ട്. വളരെ ആസൂത്രിതമായി കൂടിയാലോചനയിലൂടെ ഒരാളും ഒരാളേക്കാൾ വലുതല്ല, ഒരാളും ഒരാളേക്കാളും ഇതിൽ എല്ലാവരും ചെറിയ കാര്യം മുതൽ മൈന്യൂട്ടായ കാര്യം മുതൽ സുപ്രധാനമായ കാര്യം വരെ ഞങ്ങൾ മുശാവറ നടത്തി. അത് പണ്ഡിത സഭയിലാണെങ്കിൽ പോലും മുശാവറ നടത്തി തെളിവുകൾ പരിശോധിച്ച് പ്രമാണങ്ങൾ പരിശോധിച്ച് ആ വിഷയത്തിൽ എന്ത് അഭിപ്രായം പറയണം എന്ന് തീരുമാനിച്ച് ആണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. സഹോദരന്മാർ, അതുകൊണ്ട് അതിൻ്റെ വിജയം കാണുന്നുണ്ട്, അതിൻ്റെ പ്രതിഫലനം കാണുന്നുണ്ട്. ഒരു നിലക്കും ഇപ്പോൾ ജാമിയ അൽ ഹിന്ദിൽ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഒരു വാർഷിക സമ്മേളനം നടന്നു. ആ കുന്നിൻ്റെ പുറത്തേക്ക് ആ ജനങ്ങൾ എങ്ങനെ എത്തിയതാണ്? ഈ ആയിരക്കണക്കിന് മനുഷ്യന്മാർ അവിടെ എങ്ങനെ എത്തി? സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ സഹായം അവൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഐഹിക ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും പടച്ചതമ്പുരാൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചു നിർത്തും. ഒരു കുതന്ത്രവും അതിനെതിരിൽ ആസൂത്രണം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അതിലൊരു നേട്ടവും ഉണ്ടാക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം പടച്ചവനാണ് അവൻ്റെ ദീനിനെ സഹായിക്കുന്ന ആളുകൾ ആള് പടച്ചവനാണ് അവൻ്റെ ദീനിനെ പ്രബോധനം ചെയ്യുന്ന ആളുകൾക്ക് സഹായം ചെയ്യുന്നവൻ. അതുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിൻ്റെ സഹായത്തിൽ ആ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികളായ ആളുകളെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലായിടത്തും ഈ ഒരു സന്ദേശ പ്രചരണത്തിന് വേണ്ടിയുള്ള എല്ലാ സഹായവും ഒരുക്കി നടത്തുന്നുണ്ട്. ഇനി മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് വിദ്യാർത്ഥികളുടെ ഒരു മഹാസമ്മേളനം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ആ സമ്മേളനത്തിന് മുമ്പ് നിങ്ങൾ കണ്ടില്ല, എല്ലാ ക്യാമ്പസുകളിലും പരിപാടിയാണ്, എല്ലാ അങ്ങാടികളിലും പരിപാടികളാണ്, എല്ലായിടത്തും അതിൻ്റെ ബൈ പ്രൊഡക്റ്റുകളായി ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മലപ്പുറത്ത് ഒരു വലിയ യുവജന സമ്മേളനം നടന്നു. ഇതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട മഹാസമ്മേളനങ്ങളാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഈ ശിർക്ക് ചെയ്യുന്ന, ഈ ശിർക്കിലകപ്പെട്ടു പോയ സഹോദരന്മാരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാവരും പറഞ്ഞത്? ആ ശിർക്കിലകപ്പെട്ടു പോയ ആളാണ് ഇപ്പം ഞാനൊക്കെ. ഞാൻ ഈ നാട്ടിൽ ജനിച്ചവനാണ്, ഈ നാട്ടിൽ പഠിച്ചവനാണ്, ഈ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഒരു പ്രവർത്തന രംഗത്തുള്ള ഒരു വ്യക്തിയാണ്. അതിനു മുമ്പ് ദീർഘകാലം കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ നേതാക്കന്മാരോടൊപ്പമായിരുന്നു നമ്മുടെ മഹാനായ എം മുഹമ്മദ് മദനി. അദ്ദേഹത്തിൻ്റെ കൂടെ പത്ത് വർഷത്തോളം അറബി കോളേജിൽ ഞാൻ അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്, മാർഗദർശിയുമാണ് അദ്ദേഹം. മാത്രമല്ല എല്ലാ എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ സ്വകാ കുടുംബ ജീവിതത്തിലും ഒക്കെ ഇടപെട്ട ആളാണ്.
അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ, ദുഷ്കർമ്മങ്ങൾ മാപ്പാക്കി കൊടുക്കട്ടെ. ഞങ്ങൾ അങ്ങനെയുള്ള ഒരാളോടും ഒരപമതിപ്പും ഞങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല. അവരൊക്കെ മാന്യന്മാരാണ്, അന്തസ്സുള്ള ആളുകളാണ്. ആരോ ഒരു കുട്ടി കൊടിയത്തൂരിൽ വെച്ച് ഇങ്ങനെ ജിന്നെ ജിന്നൂരികൾ എന്ന് വിളിച്ചപ്പോൾ അങ്ങനെ വിളിക്കല്ലേ മക്കളെ, അത് ശരിയല്ല, അത് തെറ്റായ പ്രയോഗമാണ്, അവരൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്, തൗഹീദിൻ്റെ ആളുകളാണ്, നിങ്ങളങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞ ആളാണ് എം മുഹമ്മദ് മദനി. ചില ആളുകൾക്ക് എന്തൊരു ആവേശമാണ് ഈ രണ്ടാം പേരും ഏഴാം പേരും പത്താം പേരും വിളിച്ചുകൊണ്ട് വലിയ കണ്ടക്ഷോഭം നടത്താൻ എന്ത് ആവേശമാണ്. സഹോദരന്മാരെ, അള്ളാഹു വെറുതെ വിടുകയില്ല. അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രചരിപ്പിക്കുന്ന ആളുകളാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകൾ. അതിനായി ഖണ്ഡന പ്രസംഗങ്ങൾ നടത്തുന്നു, മുഖാമുഖങ്ങൾ നടത്തുന്നു, അതുപോലെ തന്നെ സാധാരണ പ്രസംഗം നടക്കുന്നു, ജനങ്ങൾക്ക് തസ്കിയത്തിലുള്ള തസ്ഫിയ സമ്മേളനങ്ങൾ നടത്തുന്നു, സെമിനാറുകൾ നടത്തുന്നു, സമ്മേളനങ്ങൾ നടത്തുന്നു. നിങ്ങൾ കാണുന്നില്ലേ അതൊക്കെ? എത്ര വർഷങ്ങളായി, ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിരിഞ്ഞ ശേഷം ഇന്ന് വരെ വിശ്രമമില്ലാതെ, ഒരു മിനിറ്റ് പോലും വിശ്രമമില്ലാതെ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ശിർക്കിലേക്ക് പോയി എന്നാണോ നിങ്ങളിപ്പോഴും പറഞ്ഞു നടക്കുന്നത്? സഹോദരന്മാരത് നിർത്തണം. അതൊരു കളവായ വർത്തമാനമാണ്, ഒരു കളവായ വൃത്താന്തമാണ്. വബശ്ശിർ ഇബാദ് അല്ലദീന ഇജ്തനബു താഗൂത അൻ യഅബുദുഹ വഅനാബു ഇലല്ലാഹ് വബശ്ശിർ ഇബാദ്. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന മുഴുവൻ ദുശക്തികളെയും വെടിയുകയും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്ന സന്തോ ആ അടിമകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. അല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന. അവർ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കും, അതിൽ നിന്ന് ഏറ്റവും ഉത്തമമായതിനെ അവർ പിൻപറ്റും. ഇവിടെ രണ്ട് മഹാപണ്ഡിതന്മാർ കാര്യങ്ങളുടെ നിജസ്ഥിതി വിശദീകരിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കും. അതിൻ്റെ ആദ്യ അന്തം വരെ നിങ്ങളത് കേൾക്കണം. എന്നിട്ട് എവിടെയാണ് ഈ കൺഫ്യൂഷൻ, എവിടെയാണ് കൺഫ്യൂഷൻ ആക്കുന്ന ആളുകൾ അതിസമർത്ഥമായി വാചക കസർത്തിലൂടെ അല്ലെങ്കിൽ അതിസമർത്ഥമായ ചില കാര്യങ്ങളിലൂടെ ആളുകളെ കൺഫ്യൂഷനാക്കി. ഇപ്പോൾ കൺഫ്യൂഷൻ ആയില്ലേ എന്നൊക്കെ ചോദിക്കണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, പോനെ കൺഫ്യൂഷനാക്കാൻ സാധിച്ചോ എന്നൊക്കെ അവകാശവാദം പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ കൺഫ്യൂഷനാക്കലല്ലേ ഞങ്ങളെ പണി, കൺഫ്യൂഷൻ ഒഴിവാക്കലാണ്. എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും അത് ഒഴിവാക്കലാണ് ഞങ്ങളെ സംബ പോലുള്ള ആൾക്കാരുടെ പണി. അതിനാണ് ഇപ്പോൾ ഇന്നിവിടെ യോഗം വിളിച്ചത്. അതുകൊണ്ട് ആ കൺഫ്യൂഷൻ ഇന്ന് തീരണം. കൺഫ്യൂഷൻ ആക്കലല്ല, കൺഫ്യൂഷൻ ഇന്ന് തീരണം. നിങ്ങൾ അതെല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് ഫയത്തബിയൂന അഹ്സന, അതിലേറ്റവും ഉത്തമമായതിനെ പിൻപറ്റുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഖുർആൻ സൂറത്ത് സുമറിൽ വ്യക്തമായി പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇനി നിങ്ങൾ പ്രസംഗം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് ഒത്തൊരുമയോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ ഈ മുജാഹിദ് മഹല്ലിൽ ഒരേപോലെ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാനും അതേ പ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ ദീന് പ്രചരിപ്പിക്കാനും ഈ മാർഗത്തിൽ ഒരുപാട് ദുൽമുകളും ഉപദ്രവങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുദൈവ വിശ്വാസികളായ ആളുകൾക്ക് എന്ന് വെച്ചാൽ ശിർക്കിലേക്കും വിദേഹത്തിലേക്കും നിരന്തരമായി ജനങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ആളുകൾക്കെതിരെ ഒന്നിച്ചു നീങ്ങേണ്ട നാം ഇങ്ങനെ അനാവശ്യമായ തർക്കങ്ങൾ ഉപേക്ഷിച്ച് ഒരൊറ്റ ഒത്തൊരുമയോടുകൂടി നീങ്ങാൻ നമ്മൾ സന്നദ്ധരാകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.